അപ്പം ആശീർവാദ് സിനിമാസില് ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ദാ വേറെ ആരുമില്ല. ദാണ്ടെ എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഇതാ സിനിമ ഓട്ടിക്കുക ആശീർവാദ് സിനിമാസില്, വേറെ ആരുമില്ല, എനിക്ക് വേണ്ടി മാത്രം, എനിക്ക് വേണ്ടി മാത്രം ഓട്ടിക്കുകയാണ് സിനിമ, എനിക്ക് വേണ്ടി മാത്രം. തിയേറ്റർ ഒന്ന് ഫുള്ളായിട്ട് ഞാനൊന്ന് തിയേറ്റർ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. അടിപൊളി സീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പം മൂന്ന് ചാർജസ് ആണ് സീറ്റിങ്ങിന് വരുന്നത്.
പ്രകൃതി സൗന്ദര്യത്തിന്റെ വാതിൽ തുറക്കാൻ the Brook serene resort നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ സ്ക്രീനൊക്കെ ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം അടിപൊളി ക്വാളിറ്റി ഉള്ള നമ്മുടെ ടു കെ ആണ്, ടു കെ പ്രൊജക്ഷനും കാര്യങ്ങളുമാണ് വരുന്നത്.
കൊട്ടിയം ജംഗ്ഷനിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി കണ്ടൽ വനങ്ങൾക്കിടയിലൂടെയുള്ള കയാക്കിങ്ങിന്റെയും ബോട്ടിങ്ങിന്റെയും വിസ്മയം അനുഭവിച്ചറിയാൻ, നാടൻ രുചി വിഭവങ്ങൾ മതിയാവോളം ആസ്വദിക്കാൻ, വിശ്രമവേളകളും.
സൗണ്ട് ഡോൾബി അറ്റ്മോസ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഓരോ സീറ്റായിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് റിവ്യൂ ചെയ്ത് കാണിച്ചു തരാം. ലൈറ്റ് ഓഫ് ചെയ്താ? ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാനല്ല പറഞ്ഞത്, കറണ്ട് പോയതാണ്. ആ അപ്പം എന്താ ഞാൻ എടുത്തെന്നൊന്നും പറയില്ല. ഒരു ഇരുന്നൂറ് രൂപ ഇവിടെ കിടപ്പുണ്ട്. ഏതാണ്ട് ആൾക്കാരാരാണ്ട് വന്ന്
അന്ന് ആ ഷാപ്പില് ആദ്യം
പടത്തിന് ആളില്ല എന്നുണ്ടെങ്കിൽ വലിയ പാടല്ലേ. ഏതിന്റെ ട്രെയിലർ? പ്രാവിൻകൂട് ഷാപ്പില്ലേ? ഓ ആ ഇരുന്നൂറ് രൂപ ഞാൻ പ്രൊജക്ടർ ഓപ്പറേറ്റർ ആകെ ഞാൻ മാത്രമേ ഉള്ളൂ തിയേറ്ററിൽ.
രാത്രി ഷാപ്പ് അടച്ചുപൂട്ടി അകത്ത് പതിനൊന്ന് പേര് കള്ളുകുടിക്കുന്നു,
മാക്സ് സിനിമ കാണാൻ വന്നേ, മാക്സ് സിനിമ കാണാൻ വന്നേ. അപ്പം മാക്സ് ഇന്റർവെല്ലായി.
രണ്ട് ഡോളർ കഴിഞ്ഞ നാല് മണിക്കൂറായി ആരും അകത്തേക്ക് വന്നിട്ടില്ല.
അപ്പൊ ഇന്റർവെൽ കഴിഞ്ഞ് പടം തുടങ്ങിയില്ല. അപ്പൊ പ്രൊജക്ടർ ഓപ്പറേറ്ററെ വിളിച്ചിട്ട് അവിടെ കിടന്ന ഇരുന്നൂറ് രൂപ ഞാൻ വന്ന് എടുക്കാൻ പറഞ്ഞത്.
വന്നിരുന്നെങ്കിൽ മഴ ഉള്ളതുകൊണ്ട് കാലിലെ ചെളിയാണ്. മഴ നിങ്ങളെ ചീട്ട് കളിക്കിടെ അസാധാരണമായിട്ട് എന്തെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? അടിയിൽ ട്രൗസർ ഇട്ടുണ്ടാവും.
നമ്മുടെ ആശീർവാദ് സിനിമാസിൽ മാക്സ് കാണാൻ വന്നേ. അപ്പൊ മാക്സ് കാണാൻ വന്നപ്പോൾ ഓൺലൈനിൽ മൂന്ന് പേരും ബുക്ക് ചെയ്തിട്ടുള്ളു. അതേപോലെ തന്നെ ഞങ്ങളിവിടെ അഞ്ചു പേരേ ഉള്ളു. രണ്ടു പേർക്ക് വേണ്ടി കാത്തിരിക്കുക, ആരെങ്കിലും രണ്ടുപേര് വരുമെന്നും കാത്ത് ലിഫ്റ്റിൻ്റെ അവിടെ ആരെങ്കിലും രണ്ടുപേരും കൂടെ വരുമെന്നും കാത്ത് വരിക. ഇപ്പൊ സിനിമയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ പത്ത് പേര് പോലും ഇല്ലാത്ത സിനിമ, എന്താ പറയാനാ. ആ അതാ ടിക്കറ്റ് ഇട്. രണ്ടു പേർക്ക് വേണ്ടി കാത്തു നിന്നേ. നിങ്ങളാണോ മൂന്ന് പേര്? ഇനി രണ്ടുപേരും കൂടെ വേണ്ടേ?
പത്ത് പേര്
പത്ത് പേര് പത്ത് പേര് വന്നു കഴിഞ്ഞാലേ പടം പൊട്ടിക്കത്തുള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഓൺലൈൻ ബുക്കിംഗ് അല്ലാത്തവരായിട്ട് വന്നേ. ഈ പടത്തിനൊക്കെ എന്തിനാ ബുക്ക് ചെയ്തത്? വെറുതെ സർവീസ് ചാർജ് ബുക്ക് my ഷോയ്ക്ക് കൊടുക്കാന്നല്ലാതെ. ആ പടം കൊള്ളാന്ന് പറയുന്നത് അതുകൊണ്ടാനും വന്ന. എട്ട് പേരുണ്ട്, രണ്ടുപേരിപ്പോ വരുമെന്നാ പറഞ്ഞ. ഏ എട്ട് പേരുണ്ട് മൊത്തം. ഓൺലൈൻ മൂന്നും ഇവിടെ അഞ്ചു പേര്, അഞ്ചു പേരുണ്ട് ഞങ്ങള്. ആണാ എടുക്ക. ഓ
കിട്ടി, ടിക്കറ്റ് കിട്ടി.
ഓ ഇനി ഈ ടിക്കറ്റ് ഇനി സ്കാൻ ചെയ്യണോ?
അല്ല, അല്ലാതെ ഓൺലൈൻ.
ആ ഓൺലൈൻ, ഇത് ഓൺലൈൻ അല്ലേ? ഏതാ സ്ക്രീൻ ഏതാ അണ്ണാ? അണ്ണോയ് ടു ടു നമ്മുടെ ഒരു സബ്സ്ക്രൈബറാ. നമ്മള്
സൗണ്ടൊക്കെ കേറ്റിട്ടോളാൻ പറഞ്ഞോ, ഞങ്ങളൊക്കെ ഉള്ളു.
ഇവന്മാര് ഇവര് ഇവര് മൂന്ന് പേരാ ഓൺലൈനിൽ ബുക്ക് ചെയ്ത. ഞങ്ങൾ ആകെ അഞ്ചു പേരുള്ളായിട്ട്. അപ്പൊ എട്ട് പേർക്ക് വേണ്ടി മാക്സ് ഓട്ടിക്കുക അല്ലേ?
അഞ്ചു പേരെ ഉള്ള പടത്തിന്. അത് തന്നെ, സൗണ്ടൊക്കെ കേറ്റിട്ടോ, ഞങ്ങൾക്കൊരു വിഷയമില്ല.
സൗണ്ട് ചിലവ് ഇനി കുറയ്ക്കുമെന്നു നമ്മൾ ആള് കുറവായിട്ട്.
എന്താ പറഞ്ഞാലും ഫുൾ സപ്പോർട്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ തിയേറ്റർ സ്ക്രീൻ ടൂവിലാ പടം. നമ്മുടെ ആശീർവാദ് സിനിമാസിലെ സ്ക്രീൻ ടു ആ. ഞങ്ങള് നാല് മൂന്ന് ഏഴ് പേരുണ്ട് സിനിമ കാണാൻ.
മൊത്തം ഓട്ടിക്കോ പടം. ഇത്രയും വലിയ തിയേറ്ററിൽ സ്പെഷ്യൽ, ഓ നമുക്ക് മാത്രമായിട്ടൊരു തിയേറ്റർ, നമ്മളെ കൂട്ടുകാരന്മാർക്ക് നമ്മുടെ സബ്സ്ക്രൈബറിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഷോ ബുക്ക് ചെയ്തിരിക്കുക അല്ലേ? ആ ശരിയാ, ഞങ്ങളൊരു ഏഴ് പേർക്ക് വേണ്ടിയിട്ട് Max special show, Max movie special ഷോയാണ്. എവിടാണെങ്കിലും ഇരിക്കാം. ഏ അവിടെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇനി എഴുതിപ്പിക്കും ചിലപ്പോ. ഏത് ടിക്കറ്റ് എടുത്ത? സോഫയാണോ എടുത്തത്? ആ ഞാൻ ഇത് മേളിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഇനി ഈ താഴത്തെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് മേളിൽ കയറാമെന്ന് വിചാരിച്ചു. രണ്ടും തമ്മിൽ വ്യത്യാസമില്ല. അതാ എടുത്ത് നോക്കിയാ. മറ്റേ നൂറ്റി എൺപതാ. ഇതെത്രയാ ഇതെത്രയാ ചാർജ്? ഇരുന്നൂറ്റി ഇരുന്നൂറ്റി അമ്പതല്ലേ? പക്ഷേ എങ്ങനെയുണ്ട് എക്സ്പീ കംഫർട്ട് എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? ഓക്കെ. ഇത് വരുമ്പോഴത്തേക്ക് നൂറ്റി അല്ല ഇരുന്നൂറ്റി പത്തല്ലേ? ഇത് ഇരുന്നൂറ്റി പത്തിന്റെ അങ്ങ് തൊട്ട് താഴത്തെ വരുമ്പോഴത്തേക്ക് നൂറ്റി എൺപത്. അപ്പൊ പടം ഇപ്പൊ ഓട്ടിക്ക് നമ്മൾ ഇത്രയും പേരേ ഉള്ളു. മൂന്ന്, ഞാൻ ഒന്ന്, നാല്, അതുകൊണ്ട് രണ്ട് പേര് നമുക്ക് വേണ്ടി മാത്രം. തിയേറ്റർ എങ്ങനെയുണ്ട്? കിടിലല്ലേ? നമ്മളെ മാത്രമേ ഉള്ളു. ഏതായാലും സെറ്റപ്പ് അല്ലേ തിയേറ്റർ? മൊത്തം ഇടുവോ? മൊത്തം ഇടണേ, കട്ട് ചെയ്ത് കളയോ? മൊത്തം ഇടുവല്ലേ? മൊത്തം ഇടുവോ? പടം മൊത്തം ഇടുവെന്നാ പറഞ്ഞിരിക്കുന്നത്. ഫുള്ളിട്ടോ സൗണ്ട്, സൗണ്ടിലൊന്നും ഒരു കുറവും വരുത്തണ്ട.
ഇങ്ങനെ മുടി കൊഴിയുമെന്ന് വിചാരിച്ചേ ഇല്ല. നീ കഴിഞ്ഞ തവണ വാങ്ങിയ ഹെയർ ഓയിൽ എങ്ങനെയുണ്ട്?
അപ്പൊ ഞങ്ങളിതാ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓ, അതിന് വലിയ എഫക്റ്റ് ഒന്നുമില്ല.
അപ്പൊ ഇനിയിപ്പോ പടം കാണട്ടെ.
നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം.
അപ്പൊ ഇന്ന് നല്ലൊരു എക്സ്പീരിയൻസാണ്.
നിങ്ങൾ രണ്ടുപേരും ഒരേ പ്രോഡക്റ്റ് ആണോ യൂസ് ചെയ്യാൻ പോകുന്നത്?
ഇത്രയും വലിയ ഒരു അടിപൊളി തിയേറ്ററിൽ ഞങ്ങൾ ഒരു ഏഴെട്ട് പേര് മാത്രം.
അതിനെന്താ? സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഹോർമോൺസിന്റെ പ്രവർത്തനം തന്നെ ഡിഫറെന്റ് അല്ലേ?
പക്ഷേ ഫുള്ള് നിറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ നഷ്ടമാണ്, ലാഭമൊന്നും കിട്ടത്തില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് ഹെയർ ലോസ് ഉണ്ടാവുന്നതിന്റെ പ്രധാന കാരണവും ഡിഫറെന്റ് ആണ്. അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്താലല്ലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ.
ആണ്ടെ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട്.
നിങ്ങൾ അമൃത് വേണി ഹെയർ എലിക്സർ യൂസ്
ഡ്രോൺ വന്നില്ലായിരുന്നുണ്ടായി പോയേനല്ലേ? ഡ്രോൺ വന്നത് കൊള്ളായിരുന്നല്ലേ?
ചെറിയ ഇതായിരുന്നു.
ഏ കൊള്ളാല്ലേ?
കൊള്ളാം കൊള്ളാം, പടം കൊള്ളാം.
ഓക്കെ. അപ്പൊ ഞങ്ങള് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആശീർവാദ് സിനിമാസ് ലാലേട്ടന് ഭയങ്കര നഷ്ടമായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു എട്ട് പേരില്ലേ, എട്ട് പേരും കൂടെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയുള്ളു ടിക്കറ്റ് കിട്ടിയിട്ടുള്ളൂ.
നമ്മള് എട്ട് പേര് എട്ട് പേര്.
എ സി ഒക്കെ നല്ല കട്ട തണുപ്പ് തന്നെയായിരുന്നു. അതേപോലെ തന്നെ സൗണ്ടിലൊന്നും കുറവൊന്നും വരുത്തിയിട്ടില്ല. സൗണ്ടൊന്നും ഇല്ലായിരുന്നല്ലേ?
സൗണ്ട് കുഴപ്പമില്ല, പക്കയാണ് പക്കയാണ്.
എ സി ഭയങ്കര തണുപ്പില്ലേ?
എ സി നല്ല തണുപ്പുണ്ടായിരുന്നു.
നല്ല തണുപ്പായിരുന്നു. അപ്പൊ പടം തീർന്ന് പോവാൻ പോവാ. അപ്പൊ എന്താ ഇത് വേറെ ഈ കുഷ്യൻ സീറ്റില്ലേ, ചെറിയ ഇത് ഈ ഒരു കുഷ്യനിലെ വ്യത്യാസമേ ഉള്ളു. അതിനാ നാപ്പത് രൂപ അധികം. തൊട്ട് താഴെ ഈ താഴത്തതിനകത്ത് ഇത്രയും കുഷ്യൻ ഇല്ല. ഇത് ഇരുന്നൂറ്റി നാപ്പത് രൂപ ചാർജ് ഇല്ലേ? ഇരുന്നൂറ്റി അമ്പതല്ലേ ഇത്? ഇത് ഇരുന്നൂറ്റമ്പത്. ഇത് വരുമ്പോഴത്തേക്ക് ഇരുന്നൂറ്റി പത്ത്, ഫ്രണ്ടില് നൂറ്റി എൺപത്. അപ്പൊ പോട്ടെ എന്നാ, ഓക്കെ ബൈ. അപ്പൊ പടം തീർന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഇതൊക്കെ നമ്മളെ എട്ട് പേർക്ക് വേണ്ടി സിനിമ ഓട്ടിച്ചില്ലേ? ഏ എട്ട് കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാൻ സുഖമല്ല. ഓക്കെ എന്നാ ശരി എന്നാ, ഓക്കെ ബൈ. ലിഫ്റ്റ് അവിടെ അല്ലേ?
അപ്പോൾ ഓക്കെ, മാക്സ് കണ്ട് കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാവുന്ന പടമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഇതാവുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാതെ കാണാം. ഇതേത് സ്ക്രീനാ? ഇത് ഫസ്റ്റാ അല്ലേ? ഒന്നാമത്തെ സ്ക്രീനാ അല്ലേ? ആ, ഇതാണ് നമ്മുടെ ഓ ഡി വണ്ണ്, ഏറ്റവും വലിയ സ്ക്രീനാണ് ഓ ഡി വണ്ണ്. നമ്മൾ കണ്ട ഓ ഡി ടൂവിലാണ് നമ്മൾ കണ്ടത്. ഇനി ഓ ഡി ടു ഉണ്ട്, അത് അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ ലിഫ്റ്റ് കയറി ഇനി താഴോട്ട് പോട്ടെ. ബൈ.